ധൂം തര തര ധിരരാ തരരരര ധിരരാ ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Edasseri jewellery, Kalady. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ലൈറ്റ് വെയ്റ്റ് 916 സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി, ഇടശ്ശേരി ജ്വല്ലറി, കാലടി.
MC റോഡിൽ പെരുമ്പാവൂർ വല്ലം ജംഗ്ഷന് സമീപം വാഹനാപകടം. മിനി വാനും ബൈക്കും തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ബൈക്ക് യാത്രികന് സാരമല്ലാത്ത പരിക്കേറ്റു.
കാലടി പെരുമ്പാവൂർ റൂട്ടിൽ വല്ലം ജംഗ്ഷനും കാഞ്ഞിരക്കോട് പെട്രോൾ പമ്പിനും സമീപം ശനിയാഴ്ച രാവിലെ 7 മണിയോടെയായിരുന്നു അപകടം. ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച് നിയന്ത്രണം വിട്ട മിനി വാൻ എതിരെ വന്ന ബൈക്കിലും ഇടിക്കുകയായിരുന്നു. വല്ലം സ്വദേശിയും സമീപത്തായി ടൂ വീലർ വർക്ക്ഷോപ്പ് നടത്തുന്നയാളുമായ മൂസയ്ക്കാണ് പരിക്കേറ്റത്. ബൈക്ക് മിനി വാനിനടിയിൽ കുടുങ്ങിയെങ്കിലും മൂസ റോഡരികിലേക്ക് തെറിച്ചു വീണതിനാൽ ജീവൻ നഷ്ടമായില്ല. MC റോഡിലെ സ്ഥിരം അപകട മേഖലയാണ് വല്ലം ജംഗ്ഷനും കാരിക്കോട് വളവും. അപകടങ്ങൾ സംഭവിച്ച ശേഷമുണ്ടാകുന്ന ചില പ്രഖ്യാപനങ്ങളല്ലാതെ ശാശ്വതമായ പരിഹാര മാർഗങ്ങൾ ഉണ്ടാകുന്നില്ലെന്ന പരാതിയാണ് പ്രദേശവാസികൾക്കും യാത്രക്കാർക്കുമുള്ളത്.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ? നമ്മുടെ MV Chacko ജ്വല്ലറിന്ന്. 70 വർഷത്തെ പാരമ്പര്യല്ലേ?
MV Chacko jewellers, Angamaly.